തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട് മരണമടഞ്ഞ ക്രിസ്റ്റഫർ ജോയിയുടെ അമ്മയ്ക്ക് ധനസഹായം പ്രഖ്യാപിച്ച സംസ്ഥാന സർക്കാർ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും 10 ലക്ഷം രൂപയാണ് അനുവദിക്കുക. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗമാണ് തീരുമാനം കൈക്കൊണ്ടത്. കൂടുതൽ വിവരങ്ങളുമായി അൺഫിലിറ്റ് സൂസ തിരുവനന്തപുരത്ത് ചേരുന്നു. അൺഫിലിറ്റ്, തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതെയായി മരണമടഞ്ഞ ജോയിയുടെ അമ്മയ്ക്ക് ധനസഹായം പ്രഖ്യാപിച്ചിരിക്കാനുള്ള സംസ്ഥാന സർക്കാർ ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗമാണ് സുപ്രധാനമായ തീരുമാനം കൈക്കൊണ്ടതെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് വിവരങ്ങൾ?
നന്ദു, 11 മണിയോടെ അവസാനിച്ച മന്ത്രിസഭാ യോഗത്തിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ശുചീകരണ തൊഴിലാളി ആമയിഴഞ്ചാൻ തോടിൽ മരിച്ച ശുചീകരണ തൊഴിലാളിയുടെ കുടുംബത്തിന് കൈത്താങ്ങായി അല്ലെങ്കിൽ ഒരു അടിയന്തര സഹായം എന്ന നിലയിലാണ് ഇപ്പോൾ 10 ലക്ഷം രൂപ നൽകാനായി മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെയും കുടുംബം ആവശ്യപ്പെട്ടത് 4 ആവശ്യങ്ങളായിരുന്നു. ഈ 4 ആവശ്യങ്ങളുമേ സർക്കാർ ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു അടിയന്തര സഹായമായി ഇപ്പോൾ 10 ലക്ഷം രൂപ നൽകുക എന്നത്. അതാണ് ഇന്ന് ചേർന്ന ഈ മന്ത്രിസഭാ യോഗം തീരുമാനം എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വീട് വെച്ച് നൽകുക ജോയിയുടെ അമ്മയ്ക്ക്, ജോയിയുടെ മരണത്തോടുകൂടി അമ്മയ്ക്ക് ഏക ആശ്രയം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇവർ താമസിച്ചിരുന്ന ഒരു ഷെഡ് പോലത്തെ ഒരു വീടാണ്. മാത്രമല്ല ആ വീട്ടിലേക്കുള്ള വഴി പോലും വളരെ ദുർഘടം നിറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഒരു വീട് വെച്ച് നൽകുക, ഒപ്പം തന്നെ ആ വഴി ശരിയാക്കി കൊടുക്കുക, ഒപ്പം തന്നെ കുടുംബത്തിന്റെ ആശ്രിതൻ എന്ന നിലയിൽ സഹോദരന്റെ മകന് ജോലി നൽകുക, ഒരു കരാർ അടിസ്ഥാനത്തിൽ റെയിൽവേയിലോ അല്ലെങ്കിൽ നഗരസഭയിലോ ഒരു ജോലി നൽകുക. ഈ 4 ആവശ്യങ്ങളായിരുന്നു കുടുംബം മുന്നോട്ട് വെച്ചിരുന്നത്. ഈ 4 ആവശ്യങ്ങളിൽ ആദ്യഘട്ടം എന്ന നിലയിലാണ് ഇപ്പോൾ ഇന്ന് മന്ത്രിസഭാ യോഗം ചേർന്ന് ഈ 10 ലക്ഷം രൂപ അടിയന്തര സഹായം എന്ന നിലയിൽ അനുവദിച്ചിരിക്കുന്നത്. മറ്റാവശ്യങ്ങളൊക്കെ തന്നെ ഘട്ടം ഘട്ടമായി മന്ത്രിസഭയോ അല്ലെങ്കിൽ സർക്കാരുമൊക്കെ പരിഗണിക്കുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ ആമയിഴഞ്ചാൻ റോഡിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നത്, മാലിന്യം എങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യുന്നത് സർക്കാരിനെ സംബന്ധിച്ചൊരു വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. ആ ഒരു വിഷയം ഇന്ന് മന്ത്രിസഭയുടെ പരിഗണനയിൽ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ആ ഒരു വിഷയം ചർച്ചയ്ക്കെടുത്തില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം നാളെ മുഖ്യമന്ത്രി തന്നെ വിളിച്ചു ചേർത്ത ഒരു യോഗം ഇത് സംബന്ധിച്ച് ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യം നീക്കുന്നത് സംബന്ധിച്ച് അത് മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് മുഖ്യമന്ത്രി ഒരു യോഗം ഉന്നത ഉദ്യോഗസ്ഥരെയൊക്കെ തന്നെ വിവിധ വകുപ്പ് മന്ത്രിമാരെ ഏകോപിപ്പിച്ചുകൊണ്ടൊരു യോഗം വിളിച്ചിട്ടുണ്ട്. ആ യോഗത്തിലായിരിക്കും ഇത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുകയും സമയബന്ധിതമായി എങ്ങനെ ഇത് നടപ്പാക്കുകയും ചെയ്യണമെന്ന് അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യും. അതുകൊണ്ടാണ് ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്തില്ല. മറ്റൊന്ന്, ഇപ്പോൾ സംസ്ഥാന സർക്കാരാണ് ജോയിയുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ അടിയന്തരമായി നൽകുന്നത്. ഒപ്പം തന്നെ റെയിൽവേയിൽ നിന്നുള്ള ധനസഹായം സർക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് ആവശ്യപ്പെട്ടുകൊണ്ട് മന്ത്രി ശിവൻകുട്ടി അടക്കമുള്ള മന്ത്രിമാർ റെയിൽവേക്ക് നേരിട്ട് കത്തയക്കുകയും ചെയ്തിട്ടുള്ള. അതുകൊണ്ട് തന്നെ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ആ രീതിയിലൊരു നഷ്ടപരിഹാരം ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയും ചെയ്യുകയാണ്. ഇപ്പോൾ അടിയന്തര സഹായം എന്ന രീതിയിലാണ് 10 ലക്ഷം രൂപ മന്ത്രിസഭാ യോഗം അനുവദിച്ചിരിക്കുന്നത്. നന്ദു.
ശരി, അൺഫിലിട്ടാണ് വിവരങ്ങൾ നൽകിയത്.